Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തേവർക്കാട്ട് പോലീസ് വന്ന് കയറി ഇറങ്ങുകയാണ്. എന്തിനാ? നമ്മുടെ ത്യാഗരാജന്റെ മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, നന്ദനും അവന്റെ അളിയൻ ഗിരീഷും കൂടി വന്ന് ത്യാഗരാജനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയതാണ്, അവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് തറപ്പിച്ച് പോലീസിനോട് മൊഴി നൽകുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ പോലീസ് നന്ദനെ തേടി അങ്ങോട്ടേക്ക് നമ്മുടെ രജനിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ നമ്മുടെ രജനി, ദേവി, നന്ദൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് അവിടേക്ക് വരുന്നത്. പിന്നീട് നമ്മുടെ ത്യാഗരാജനെ ആട്ടോ കാണിക്കുന്നത്. ത്യാഗരാജൻ എസ്തപ്പാനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ എനിക്ക് വേണം, നിങ്ങളെ ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, നിങ്ങളെ ഞാൻ തീർത്തിരിക്കും, ആരാണ് നിങ്ങൾക്ക് ഈ കൊട്ടേഷൻ തന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എസ്തപ്പാൻ പറയുന്നുണ്ട്, അത് നിങ്ങൾ വഴിയെ അറിഞ്ഞോളും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരാളിങ്ങനെ നടന്നു വരുന്നുണ്ട്. ഉറപ്പായിട്ടും അത് ആരായിരിക്കും? നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമ്മുടെ സ്വന്തം ദേവി തന്നെയാണ്. ആ ഒരു സാരിയൊക്കെ ഇട്ടാട്ടോ ആ ഒരു നിഴല് കാണിക്കുന്നത്. അപ്പൊ എന്തായാലും ദേവി അല്ലാതെ പിന്നെ എസ്തപ്പാൻ ആര് കൊട്ടേഷൻ കൊടുക്കാൻ? ദേവി കൊടുത്താലല്ലേ എസ്തപ്പാൻ ഇത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് ഇത് ഏറ്റെടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രഭാവതി ആയിരിക്കാം, പ്രഭാവതി അല്ലെങ്കിൽ ദേവി, ഇവരിൽ ആരെങ്കിലും ആയിരിക്കാം ഈ ഒരു കൊട്ടേഷന് പിന്നിലല്ലേ? എന്തായാലും കാത്തിരുന്നതിനെ കാണോട്ടോ. കിടിലൻ ട്വിസ്റ്റാട്ടോ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.